സമസ്തയും മുസ്ലിം ലീഗും തമ്മിലുള്ള അടി തുടങ്ങിയിട്ട് കുറച്ച് നാളുകളായി. അത് ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത് മുതലാണ് CPM-നോട് അനുഭാവമുള്ള സമസ്തയിലെ അംഗങ്ങൾ സാദിഖ് അലി ശിഹാബ് തങ്ങൾ പള്ളികളുടെ എന്താണ് ഖാസിയായിരിക്കാൻ പാടുള്ളതല്ല, അവർ രാഷ്ട്രീയ ചുമതലകൾ മാത്രം വഹിക്കണം, ഖാസിമാരാകാൻ അവർക്ക് അനുവാദമില്ല എന്ന് പറഞ്ഞു തുടങ്ങിയ വിമർശനമാണ് ഇപ്പോൾ എന്താണ് തെരുവിലേക്ക് വരെ നീളുന്ന തരത്തിൽ മാറിയ ഒരു സാഹചര്യമുണ്ടായിരുന്നു. സമസ്തയിലെ ഉമർ ഫൈസി മുക്കവും അതുപോലെ തന്നെ അബ്ദുൾ മുഹമ്മദ് ഫൈസിയുമൊക്കെ തന്നെ മുസ്ലിം ലീഗിൻ്റെ അപ്രമാദിത്വത്തെ, സമസ്തയിലുള്ള അപ്രമാദിത്വത്തെ അംഗീകരിക്കുന്ന ആളുകളല്ല. അവർ സാദിഖ് അലി ശിഹാബ് തങ്ങളെയൊക്കെ ശക്തമായി വിമർശിക്കുന്ന ആളുകളാണ്. എന്നാൽ സമസ്തയുടെ അധ്യക്ഷനായ ജിഫ്രിക്കോയ തങ്ങൾ അങ്ങനെയല്ല. അദ്ദേഹത്തിന് മുസ്ലിം ലീഗുമായി ഒരു സമവായമൊക്കെ വേണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു മനുഷ്യനാണ് അദ്ദേഹം. ഇത് പുറത്തു വരുന്ന സംഭവങ്ങൾ നോക്കുകയാണെങ്കിൽ മുസ്ലിം ലീഗും സമസ്തയും രണ്ട് തട്ടിലാണ്. സമസ്ത ഇസ്ലാമിക സമൂഹത്തിൻ്റെ ഒരു എന്താണ് ആത്മീയ സംഘടനയാണ്. സമസ്തയ്ക്ക് അതിൻ്റെതായ സംഘടനാ സ്വഭാവവും പ്രവർത്തന രീതികളുമൊക്കെയുണ്ട്. അതിനകത്ത് എന്താണ് ഇടതുപക്ഷത്തോട് കൂറു പുലർത്തുന്ന കുറേ ആളുകളുണ്ട്, കുറേ അധികം മത നേതാക്കളുണ്ട് ഇടതുപക്ഷത്തോട് കൂറു പുലർത്തുന്നവർ. ആ ഇടതുപക്ഷത്തോട് കൂറു പുലർത്തുന്നവരെ ലീഗിന് കണ്ണെടുത്താൽ കണ്ടുകൂടാ. കാരണം CPM-നെ അടിമുടി വിമർശിക്കുന്നവരാണ് മുസ്ലിം ലീഗുകാർ. അവർക്ക് ഈ സമസ്തയിലെ ആരൊക്കെ ഉമർ ഫൈസി മുക്കത്തെയോ അല്ല അതുപോലെ തന്നെ അബ്ദുൽ മുഹമ്മദ് ഫൈസിയെ പോലെയുള്ള ആളുകളെ അനഭിമതരാണ്, അവർക്കത് ഇഷ്ടമല്ല. ഇതാണ് പൊരിഞ്ഞ പോരാട്ടത്തിലേക്ക് വന്നത്. സമസ്തയിലെ തമ്മിലടിയെന്നും മുസ്ലിം ലീഗും സമസ്തയും തമ്മിലടിയെന്നും പിന്നെ ഇരു വിഭാഗങ്ങളും അവരവർക്ക് ഇഷ്ടമുള്ള തരത്തിൽ എന്താണ് വിശദീകരണ യോഗങ്ങൾ വരെ കോഴിക്കോടും മലപ്പുറത്തുമൊക്കെ നടത്തിയിരുന്നു. അതിൻ്റെ തുടർച്ചയായി സാദിഖ് അലി ശിഹാബ് തങ്ങളെ പേരെടുത്തു പറഞ്ഞ് വിമർശിക്കുന്ന തരത്തിലേക്ക് വരെ എന്താണ് സമസ്തയിലെ നേതാക്കൾ പോയി. സമസ്തയുടെ സമ്മേളനം കൂടിയപ്പോൾ, അതായത് അവരുടെ മീറ്റിങ്ങിനിടയിൽ തന്നെ ജിഫ്രിക്കോയ തങ്ങളെ എന്താണ് കള്ളനെന്ന് വിളിച്ച് ആക്ഷേപിക്കുന്ന അവസരം വരെ ഉണ്ടായിരുന്നു സമസ്ത യോഗങ്ങളിൽ. അവിടെ സമസ്ത യോഗം എന്താണ് നിർത്തിവെക്കുന്ന അവസ്ഥ വരെ ഉണ്ടായി. ഈ പശ്ചാത്തലത്തിലാണ് ജിഫ്രിക്കോയ തങ്ങൾ ഇടപെട്ടിട്ട് ഉമർ ഫൈസി മുക്കത്തെയും അതുപോലെ തന്നെ അബ്ദുൽ മുഹമ്മദ് ഫൈസിയും ഒക്കെ ചേർത്ത് നേരെ കഴിഞ്ഞ തിങ്കളാഴ്ച, അതായത് രണ്ട് ദിവസം മുമ്പ് തിങ്കളാഴ്ച സാദിഖ് അലി ശിഹാബ് തങ്ങളെ അദ്ദേഹത്തിൻ്റെ വസതിയിൽ പോയി കണ്ടു. വസതിയിൽ പോയി കണ്ടിട്ട് എന്ത് പറഞ്ഞു? ഞങ്ങൾ താങ്കൾക്ക് വേദന ഉണ്ടാക്കിയ എന്തെങ്കിലും സംഭവങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ താങ്കളോട് നിരുപാധികം ക്ഷമ ചോദിക്കുന്നു, ഖേദം പ്രകടിപ്പിക്കുന്നു എന്നൊക്കെ ഇവർ പറഞ്ഞതായാണ് PK കുഞ്ഞാലിക്കുട്ടിയും സാദിഖ് അലി ശിഹാബ് തങ്ങളും പറയുന്നത്. ഇവർ അങ്ങനെ പറഞ്ഞോ പറഞ്ഞിട്ടില്ലയോ എന്ന കാര്യത്തിൽ നമുക്ക് വസ്തുതാ പരിശോധനയ്ക്ക് സാധ്യതയില്ല. ആ വ്യക്തികളാണ്. അപ്പോൾ മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന അധ്യക്ഷനും പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളും PK കുഞ്ഞാലിക്കുട്ടിയും പറയുന്നു, ഈ രണ്ട് നേതാക്കളും ജിഫ്രിക്കോയ തങ്ങളുടെ നേതൃത്വത്തിൽ അവിടെ എത്തി അവിടെ എത്തിയ ശേഷം സാദിഖ് അലി ശിഹാബ് തങ്ങളോട് ഖേദം പ്രകടിപ്പിച്ചു, ക്ഷമ പറഞ്ഞു എന്നാണ് ഇവർ പറയുന്നത്. അതിനുശേഷം സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഈ നേതാക്കളോട് പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യൂ, പൊതുസമൂഹത്തിൽ, പൊതുമധ്യത്തിലാണല്ലോ, പൊതുസമൂഹത്തിന് മുന്നിലാണല്ലോ നിങ്ങളെന്നെ പ്രസംഗത്തിൽ പോലും അപമാനിച്ചത്. അതുകൊണ്ട് നിങ്ങൾ പൊതുസമൂഹത്തോട് ഒരു വാർത്താ സമ്മേളനം വിളിച്ച് പറയണം, ഇവിടെ നമ്മുടെ മുസ്ലിം ലീഗിൽ നേതാക്കളെ കണ്ടിരുന്നുവെന്നും ഖേദം പ്രകടിപ്പിച്ചുവെന്നും പറയണമെന്ന് നിർദ്ദേശിച്ചു. എന്നാൽ എന്ത് ചെയ്തു? ചൊവ്വാഴ്ച മാധ്യമങ്ങളെ കണ്ട ഉമർ ഫൈസി മുക്കം എന്ത് പറഞ്ഞു? ഒരു മനുഷ്യനോടും ഞാൻ ഖേദം പ്രകടിപ്പിച്ചിട്ടില്ല, ഒരു മനുഷ്യനോടും ഞാൻ മാപ്പ് പറഞ്ഞിട്ടില്ല, അതിൻ്റെ ആവശ്യവുമില്ല. തീർന്നില്ലേ? കഥ പൊളിഞ്ഞില്ലേ? തീർന്നു. അപ്പോൾ തന്നെ ഈ വാർത്താ സമ്മേളനം അറിഞ്ഞ ഉടനെ തന്നെ സാദിഖ് അലി ശിഹാബ് തങ്ങൾക്ക് വികാരമിളകി. അദ്ദേഹം എന്നോട് മാപ്പ് പറഞ്ഞിട്ട് പൊതുസമൂഹത്തോട് പോയി പറയാൻ പറഞ്ഞിട്ട് അത് ചെയ്തില്ല, ശരിയല്ല, ഇത് സമസ്ത ചെയ്യുന്നത് തെറ്റാണ്. PK കുഞ്ഞാലിക്കുട്ടിയും വന്നു, ഇവിടെ വന്ന് മാപ്പ് പറഞ്ഞിട്ട് അവിടെ പോയി മാപ്പ് പറഞ്ഞില്ല എന്ന് പറയുന്നത് ശരിയല്ല, സമസ്തയിലെ നേതാക്കൾ എന്താണ് വസ്തുതാവിരുദ്ധമായ കാര്യങ്ങൾ പറയുന്നു, മുസ്ലിം ലീഗ് നേതൃത്വത്തെ വീണ്ടും അപമാനിക്കുന്ന തരത്തിൽ വീണ്ടും പ്രചരണം തുടങ്ങി. നാണം കെട്ടതാരാണ്? ശരിക്കു പറഞ്ഞാൽ സാദിഖ് അലി ശിഹാബ് തങ്ങൾക്ക് തങ്ങൾ കുടുംബത്തോട് കേരളത്തിലെ എല്ലാ ജനങ്ങൾക്കും തന്നെ ഒരു പ്രിയമുണ്ട്, ഒരു ഇഷ്ടമുണ്ട്. അത് ഈ സാദിഖ് അലി ശിഹാബ് തങ്ങളായിട്ട് അത് നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് ഉത്തമ തെളിവ് കൂടിയാണിത്. ഒരാൾ ഖേദം പ്രകടിപ്പിച്ചോ പ്രകടിപ്പിച്ചിട്ടില്ലയോ അത് പുറത്തു പറയേണ്ടതല്ലല്ലോ, ഒരു നയപരമായ രീതിയിൽ അത് പുറത്തു പറയേണ്ടതല്ല. അതുമാത്രമല്ല, മുഖ്യമന്ത്രി pinarayivijayan പലപ്പോഴും സാദിഖ് അലി ശിഹാബ് തങ്ങളെ വിമർശിക്കുന്നത് എന്തിനാണ്? ഈ ന്യൂനപക്ഷങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട തീവ്ര മുസ്ലിം സ്വഭാവമുള്ള ആളുകളെ, മതരാഷ്ട്രവാദികളെ ഒപ്പം ചേർത്ത് നിർത്തിയാണ് മുസ്ലിം ലീഗ് ശക്തി പരീക്ഷിക്കുന്നത്. അതും സമസ്തയിലെ ചില നേതാക്കൾക്ക് അതും ഇഷ്ടമല്ല. അവരാ ഇഷ്ടക്കേട് മുഴുവൻ സാദിഖ് അലി ശിഹാബ് തങ്ങൾ ചെയ്യുന്ന കൊള്ളരുതായ്മകൾ മുഴുവൻ വിളിച്ചു പറയുന്നു. അതുതന്നെയാണ് വാർത്താ സമ്മേളനത്തിന് ഉമർ ഫൈസി മുക്കവും അവരൊക്കെ ചെയ്തത്. എന്താണ്? സാദിഖ് അലി ശിഹാബ് തങ്ങളോടല്ല മാപ്പ് പറയുന്നെങ്കിൽ അത് അള്ളാഹുവിനോട് മാത്രമാണ് മാപ്പ് പറയേണ്ടത് എന്ന തരത്തിൽ ആത്മീയ ആചാര്യന്മാരായ ഉമർ ഫൈസി മുക്കമൊക്കെ പ്രചരിപ്പിച്ചു. ഇത് വീണ്ടും മുസ്ലിം ലീഗിന് കനത്ത പ്രഹരമായി. അങ്ങനെ സമസ്തയും മുസ്ലിം ലീഗും തമ്മിലുള്ള പ്രശ്നങ്ങൾ തീർന്നു, രമ്യതയിലായി എന്ന് ആഘോഷിച്ചിരുന്ന ആളുകൾ വീണ്ടും സമസ്തയും ലീഗും തമ്മിലടിച്ച് പിരിഞ്ഞു എന്ന് പറയുന്ന തരത്തിലേക്ക് കഥകൾ മാറി.
6 വ്യത്യസ്ത രുചികളിൽ ഫ്ലേവേർഡ് മിൽക്ക് മിൽമയ്ക്ക് മാത്രം. ഇപ്പോൾ പുതിയ പാക്കിലും.
മിൽമ, കേരളം കണി കണ്ടുണരുന്ന നന്മ.